എല്ലാവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
മനുഷ്യൻ ഒരു കടൽ വറ്റിച്ച കഥ അറിയാം. ഒരുകാലത്ത് മധ്യേഷ്യയിലെ ഒരു വലിയ ഉപ്പുവെള്ള തടാകമായിരുന്നു ആരൽ കടൽ. ഇത് വടക്ക് Kazakhstan ഉം തെക്ക് Uzbekistan ഉം തമ്മിലുള്ള അതിർത്തി പങ്കിടുന്നു. ആഴം കുറഞ്ഞ ആറൽ കടൽ ഒരു കാലത്ത് ലോകത്തിലെ നാലാമത്തെ വലിയ ഉൾനാടൻ ജലാശയമായിരുന്നു. ഏതാനും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വരെ Kazakhstan ഇലും Uzbekistan ഇലും വ്യാപിച്ചുകിടക്കുന്ന ലോകത്തിലെ നാലാമത്തെ വലിയ ഉൾക്കടലായിരുന്നു ആറൽ കടൽ. ആറൽ ടെങ്കിസി, ഓറോൾ ഡെങ്കിസി, ഒറോൾ കടൽ എന്നിങ്ങനെയും അറിയപ്പെടുന്നു. ഒരുകാലത്ത് 40 മീറ്റർ ആഴമുള്ളതും ശക്തമായ ഒരു മത്സ്യബന്ധന വ്യവസായത്തെയും അതിന്റെ തീരങ്ങളിൽ താമസിക്കുന്ന സമൂഹങ്ങളുടെ ജീവനാഡിയെയും നിലനിർത്തിയിരുന്നതുമായ ആറൽ കടൽ ഇപ്പോൾ രണ്ട് വ്യത്യസ്ത ജലാശയങ്ങളായി വിഘടിച്ച് തുരുമ്പെടുക്കുന്ന കപ്പലുകളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ ചിതറിക്കിടക്കുന്നു. വടക്ക് സിർദരിയ അഥവാ പുരാതന ജക്സാർട്ടസ് നദിയുടെയും തെക്ക് അമുദരിയ അഥവാ പുരാതന ഓക്സസ് നദിയുടെയും നദീജലത്തെ ജലസേചന ആവശ്യങ്ങൾക്കായി വഴിതിരിച്ചുവിട്ടതാണ് ആ മാറ്റത്തിന് കാരണമായത്. മുമ്പ് 68,000 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചുകിടന്നിരുന്ന ആറൽ കടലിന്റെ തകർച്ച 1960കളിൽ ആരംഭിച്ചു. ഒടുവിൽ 2010കളോടെ അത് വറ്റിവരണ്ടു. വൻകിട ജലസേചന പദ്ധതികൾക്കായി, പ്രധാനമായും പരുത്തി ഉൽപ്പാദനത്തിനായി, കരയാൽ ചുറ്റപ്പെട്ട ഈ കടലിനെ പോഷിപ്പിച്ച നദികളുടെ അമിതമായ ചൂഷണമാണ് ഈ ദുരന്തത്തിന്റെ മൂലകാരണം. തൽഫലമായി കടലിന്റെ ദ്രുതഗതിയിലുള്ള ചുരുങ്ങലും ലവണാംശത്തിൽ ഭയാനകമായ വർധനവുമുണ്ടായി. വിജനമായ തുറമുഖ പട്ടണങ്ങളിൽ നിന്ന് ഇപ്പോൾ മൈലുകൾ അകലെയുള്ള മാറിക്കൊണ്ടിരിക്കുന്ന തീരങ്ങൾ. കഴിഞ്ഞ കാലങ്ങളിലെ തണുത്ത കാറ്റിനും ആഞ്ഞടിക്കുന്ന തിരമാലകൾക്കും പകരം മണലും പൊടിക്കാറ്റും നിറഞ്ഞ ഒരു കഠിനവും വാസയോഗ്യമല്ലാത്തതുമായ ഭൂപ്രകൃതിയെ മനുഷ്യൻ ഉണ്ടാക്കിയെടുത്തു. ആറൽ കടലിന്റെ ചുരുങ്ങൽ ആഗോളതലത്തിൽ ശ്രദ്ധ ആകർഷിച്ചു. 2011-ൽ മുയ്നാക്ക് സന്ദർശിച്ച മുൻ ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ ബാൻ കിമൂൺ അതിനെ ഗ്രഹത്തിലെ ഏറ്റവും മോശമായ പാരിസ്ഥിതിക ദുരന്തങ്ങളിലൊന്ന് എന്ന് വിശേഷിപ്പിച്ചു. ആറൽ കടലിന്റെ കഥ ലോകത്തിന് ശക്തമായ ഒരു മുന്നറിയിപ്പാണ്. പ്രകൃതിയുടെ സമൃദ്ധിയെ നിസ്സാരമായി കാണുന്നതിന്റെയും പരിസ്ഥിതി വിഭവങ്ങളെ അനന്തമായി ചൂഷണം ചെയ്യേണ്ട പരിധിയില്ലാത്ത ഉൽപ്പന്നങ്ങളായി കാണുന്നതിന്റെയും അപകടകരമായ പ്രത്യാഘാതങ്ങൾ എടുത്തുകാണിക്കുന്നു. ഈ ഇരുണ്ട സാഹചര്യത്തിനിടയിലും ഇപ്പോൾ അരാൽഗം അഥവാ അരൽ മരുഭൂമി എന്നറിയപ്പെടുന്ന പ്രദേശത്ത് നിന്ന് പ്രതീക്ഷയുടെ കിരണങ്ങൾ ഉയർന്നുവരുന്നു. Uzbekistan സർക്കാർ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകി സസ്യങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതിനും ഉയർന്നുവരുന്ന മണൽക്കൂനകളെ ചെറുക്കുന്നതിനും സംരംഭങ്ങൾ ആരംഭിച്ചു. മരുഭൂമീകരണത്തിനും ഉണങ്ങിയ ആറൽ കടൽത്തീരത്ത് നിന്ന് ഉദ്ഭവിക്കുന്ന മണൽ പൊടിക്കാറ്റിനും എതിരായ പ്രതിരോധത്തിന്റെ ആദ്യ നിരയായി ദശലക്ഷക്കണക്കിന് ഹെക്ടർ സ്ഥലത്ത് കരുത്തുറ്റ സാക്സോൾ കുറ്റിച്ചെടികൾ നട്ടുപിടിപ്പിക്കുന്നു. 3 ദശലക്ഷം ഹെക്ടറുകളിൽ പകുതിയിലധികം Uzbekistan ഇൽ ഇതിനകം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്.
കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഭൂലോകം ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യുക.